ഇങ്ങനെ ഊറ്റി അങ്ങ് വിട്ടാൽ മതി.
ശരി മതി,
ഇതിനകത്ത് മറ്റ് സപ്പോർട്ടുകളൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ വെള്ളം പോയി കറക്റ്റ് അത് അവിടെ ഇരിക്കും.
ഒന്നും വേണ്ട. ആ ഓ ശരി, ഓക്കെ,
കണ്ട, വെള്ളം എല്ലാം ഇട്ട് കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഈ വെള്ളം എടുത്തങ്ങ് മാറ്റിയാൽ മതി. അപ്പോൾ നമുക്ക് ആ സ്ഥലം ക്ലിയറായി ക്ലിയറായി.
മാറ്റിച്ചാൽ മതി. അത്രയും ഫ്രീ ആയി. ഓക്കെ,
അപ്പോൾ നമുക്ക് വേണ്ട, നമുക്ക് വേറെ മറ്റ് സ്ഥലമൊന്നും ഇല്ല ഇത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചോറ് നോത്ത് നമുക്ക് ഇവിടെ തന്നെ വെക്കാം.
വെക്കാം. നല്ല വെയിറ്റ് സപ്പോർട്ട് ചെയ്തല്ലേ?
അവിടെ വെക്കാം, അവിടെ വെക്കാം. ആ നല്ല വെയിറ്റാണ്, അവിടെ പിടിച്ച് നോക്കാം, നല്ല വെയിറ്റാണ്.
ഓ ശരി, ആ
ആ നമുക്ക് വേണം ഇതിൽ നിന്ന് നമുക്ക് ചോറെടുക്കാം.
ഓക്കെ
നമുക്ക് വേണ്ടെങ്കിൽ ഇവിടെ വെക്കാം. നമുക്ക് വേറെ മറ്റ് സ്ഥലം സൗകര്യം ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ ഇവിടെ വെക്കാം.
ഓക്കെ. ഇതാണ് നമ്മുടെ മധുചേട്ടന്റെ വീട്ടിൽ അരി ഊറ്റാൻ ഉപയോഗിക്കുന്ന സംവിധാനം. ഈ നമ്മളിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അരിയുണ്ട്, ഇപ്പോൾ അടുപ്പത്തുനിന്ന് എടുത്ത് നേരെ ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചരിച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള കഞ്ഞിവെള്ളം എല്ലാം താണ്ടി ഈ ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ വീഴും അല്ലേ?
ഇങ്ങനെ വെച്ചാൽ മാത്രം. അതെ,
സിമ്പിളായിട്ട് തന്നെ. അതുമല്ല, ഈ കാണുന്ന പാത്രം മാറ്റി കഴിഞ്ഞാൽ ഇത്രയും സ്ഥലവും കിട്ടും കിട്ടും കിട്ടും.
അപ്പോൾ നമുക്കെടുത്ത് മാറ്റി നമുക്കിവിടെ മറ്റ് പാത്രങ്ങൾ വയ്ക്കാം. എന്ത് വേണമെങ്കിലും നമുക്കത്
പിന്നെ നേരെ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആണ്. ഇതിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ചോറും കാര്യങ്ങളും എടുക്കും.
ഇതിലെല്ലാം വലിയ കലം വയ്ക്കാം, ഒരു കുഴപ്പം.
വലിയ കാര്യം വെക്കാം. ഓക്കെ, ആ ആ ആ അപ്പൊ ഇത് എത്ര വെയിറ്റ്, എത്ര വലിയ ഈ വലിപ്പം അനുസരിച്ചിട്ട് ഇതിന്റെ ഇത് കൂട്ടണമെന്നേ ഉള്ളൂ അല്ലേ?
ആ ഒരു നമുക്ക് വീട്ടിലതിന് ആവശ്യമില്ല. നമുക്ക് ഇതല്ലെങ്കിൽ ഇതിൻ്റെ ഇരട്ടി, ഈ കലത്തിൻ്റെ ഇരട്ടിയുള്ള കല, പിന്നെ അതായത് ഈ ഇതിൻ്റെ ക്വാളിറ്റി, ഈ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റീൻ്റെ ഇരട്ടിയാണെങ്കിൽ പോലും നമുക്ക് ഈ ഇത് മതി, കുറ കുറച്ചുകൂടെ വിസ്താരമാവും.
ഓക്കെ, ആ ആ ആ കൊണ്ട് ഓക്കെ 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 ആ ആ ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഇതിനകത്തിരിക്കും, നമുക്ക് ഇതേപോലെ ചെയ്യാം, ഒന്നും ഒരു കുഴപ്പമില്ല.
അപ്പൊ ഇത് ഇതെന്ത് സംഭവം? എന്ത്? നമ്മുടെ ഇത് സാധാരണ കമ്പിയല്ലേ ഇത്?
ഇതൊരു ഒന്നുമില്ല, ഇതൊരു ഇതൊരു കമ്പി, നമ്മളൊരു കമ്പി വളച്ച് നമ്മളിതിങ്ങനെ ചെയ്ത് നമ്മളത് ഇതിനൊരു ബേസിൽ ഇത് ഫിറ്റ് ചെയ്ത് നമ്മുടെ ഈ ഭിത്തിയിൽ ഫിറ്റ് ചെയ്തേക്കുക.
ആ ആ ആ ഓക്കെ, ആ ആ ആ
അപ്പം നമുക്കിത് വേണം ഇങ്ങനെ ഇരിക്കാം. നമുക്ക് തൽക്കാലം നമുക്കൊരു പാത്രം എടുത്ത് ഇവിടെ വെക്കണം, വെക്കാം.
ആ ആ ആ ആ
നമുക്ക് അല്ലെങ്കിൽ അതിനകത്ത് വേറെ എന്തെങ്കിലും വെക്കണം, എല്ലാം വെക്കാം.
എടുത്ത് വെക്കാം.
ഇത് നമുക്ക് വേറെ എടുക്കാം. നമുക്കിപ്പോൾ ആ നമുക്കിപ്പോൾ പാത്രം കഴുകി വെക്കണമെങ്കിൽ നമുക്ക് ഇതിനെ പുറത്ത് വെക്കാം.
അപ്പൊ കഴുകിയിട്ടൊരു പാത്രം എടുത്ത് വെക്കാണല്ലോ, അതിലും വെക്കാം.
അപ്പം നമുക്ക് അരി വിറ്റാൽ ഇത് വെക്കുക, ചോറെടുത്ത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഊറ്റി അതിനകത്ത് ഇങ്ങനെ ഇത്രയേ ഉള്ളൂ, വെച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട.
ആ ആ ആ ആ ആ
നമുക്കിവിടെ പണ്ട് തവി വെക്കണ്ട, സപ്പോർട്ടുകളൊന്നും വേണ്ട, വേറെ മറ്റ് യാതൊരു പ്രശ്നവുമില്ല.
ഒന്നും വേണ്ട. ആ ഓ ശരി. പിന്നെ അതുമല്ല, ഇപ്പൊ സാധാരണ നമ്മള് ചില പരസ്യത്തിനകത്ത് കണ്ടിട്ടുണ്ട് അരി ഊറ്റുന്ന കമ്പി പോലുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
മറ്റെല്ലാം അത് അതെന്ന് പറയുമ്പോൾ ഈ ബേസിൻ്റെ അകത്താണ് വെക്കേണ്ടത്.
ആ
അപ്പോൾ ഇതിനകത്ത് വെക്കണം.
ആ ആ ആ
അത് നമുക്ക് പിന്നെ അടച്ചിടാനേ പറ്റൂ.
ഓക്കെ ഓക്കെ ആ ആ
നമുക്ക് നൂത്ത് കഴിഞ്ഞാൽ അത് വെക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമുക്കിത് വെച്ച് നമ്മളിപ്പോൾ ഇത് വെച്ച് നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിപ്പോൾ നൂത്ത് വെക്കണം, നമുക്കിവിടെ തന്നെ വെക്കാം.
ആ ആ ആ ഓ ശരി.
ഇവിടെ വെച്ച് നമുക്ക് ചോറ് വിളമ്പാം, നമുക്ക് ചോറ് വിളമ്പി തീർക്കാം.
ആ ആ ആ
നമുക്ക് തീർന്ന് പാത്രം എടുത്തുകൊണ്ട് പോയാൽ മതി.
പോയാ മതി. മറ്റേ മറ്റുള്ള ഇപ്പൊ നമ്മൾ കണ്ടു വെച്ചാൽ ഒരു കമ്പി പോലെ ഇങ്ങനെ.
ഇവിടെ ഇവിടെ ഇരുന്നോളൂ. ആ അതിൽ പറ്റില്ല, അതിൽ നമുക്ക് അടച്ചിടാൻ പറ്റും. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അത് ഈ ബേസിനകത്ത് ഇരിക്കത്തക്ക രീതിയിൽ ചിലപ്പോൾ ഇതിലും വലിയൊരു ബേസിൻ വേണം.
ഓക്കെ, ആ ആ ബേസും വേണ്ടി വരും.
ഇതിപ്പോൾ ഇതല്ല, നമുക്കിപ്പോൾ ചെറിയൊരു പാത്രം ഉള്ളെങ്കിൽ പോലും നമുക്കിത് അടിയിൽ വെക്കാം. നമുക്ക് പാത്രം ഒരു പാത്രമല്ല, നമുക്കിത് ഇത് വെച്ച് നമുക്ക് ചെയ്യാം.
ഓക്കെ
കണ്ടോ, ഇത് നമ്മൾ അപ്പോൾ നമ്മൾ കുറച്ച് ചെറുതായിട്ടൊന്ന് കമത്തണം, തെറിച്ച് പോവാതെ നമ്മൾ നമ്മൾ കുറേശ്ശെ ഇങ്ങനെ എന്തെങ്കിലും കമത്തി ഇങ്ങനെ വയ്ക്കാം.
ഓക്കെ, ആ
എന്താണ് അതിൽ വീഴും വെള്ളം, മറ്റു പ്രശ്നമില്ല.
വെച്ചാൽ മതി. ഓ ശരി, ഓക്കെ. അത്യാവശ്യമുള്ള ചെറുതും വലുതുമായി ഏത്
അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്ത് പാത്രം നമുക്ക് അവൈലബിൾ ഉണ്ടോ അത് വെക്കാം.
അത് വെച്ചാൽ മതിയല്ലേ?
അല്ല ഇത്രയൊരു സൈസ് വേണമെന്നില്ല. കണ്ടോ, അപ്പോൾ ഇതിനകത്തുള്ള വെള്ളം അതിൽ വീഴും. അപ്പോൾ തോനേം വെള്ളം ഉള്ളപ്പോൾ നമ്മൾ കുറേശ്ശെ ഒന്ന് ചെറുതായിട്ട് തരിക്കണമെന്നുള്ളതേ ഉള്ളൂ, പെട്ടെന്ന് അങ്ങ് മറി മറിക്കരുത്. കണ്ടോ, അപ്പം ഒന്നും വേണ്ട.
ദേഹത്ത് തട്ടിയൊന്നും വീഴുന്നുള്ള പേടി ഒന്നും വേണ്ട, ഒന്നും.
ഇതിനകത്ത് വെച്ചാൽ കണ്ടത് കണ്ട് കണ്ടില്ല, ഇതാണ് ഇതിനകത്ത് വേണ്ട, വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
അല്ല വേറെ ഇത് നമുക്ക് ശകലം കൂടെ പെട്ടെന്ന് നമുക്ക് വെള്ളം ഒന്ന് തോന്നു കഴിഞ്ഞാൽ നമുക്ക് ശകലം കൂടെ പെട്ടെന്ന് എടുക്കണം. അപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഇങ്ങനെ കുനിച്ച് വയ്ക്കാം.
ഓക്കെ
കണ്ടോ, അപ്പോൾ പെട്ടെന്ന് വെള്ളം വീഴും. ഇതിന് വേറെ ഒരു സപ്പോർട്ടും വേണ്ട, വേണം കുറച്ചുകൂടെ കുനിച്ച് വെക്കാം. കണ്ടോ, ഓ ഇല്ല, ഒരു പ്രശ്നമുണ്ട്, ഉണ്ട്, ഒരു പ്രശ്നമില്ല.
ഓക്കെ, ഒരു പ്രശ്നമില്ല. മറിയത്തൊന്നുമില്ല. ഉം ഉം. ഇത് ശരിക്കും ഇത് ഉപ ഉപകാരപ്പെടുന്ന ഒരു ഇത് തന്നെ.
എന്ന് ഉപകാരപ്പെടുക. നമുക്ക് മറ്റേ അപകടങ്ങളൊന്നുമില്ല.
ഒന്ന്
മറ്റു കൊണ്ടുപോയി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി നമ്മൾ അടുപ്പിലൊക്കെ വെക്കുമ്പോൾ അടുപ്പ് തെന്നും, ചിലപ്പം കലം തെന്നും, അത് ചിലപ്പോൾ അടുപ്പ് തെന്നും, അടുപ്പ് കല്ല് തെന്നും, എന്തെങ്കിലും തെന്നും.
തന്നെ, അതെ അതെ. ഉം ഉം.
ഇതാകുമ്പോൾ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ നമ്മൾ രണ്ട് കൈക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ ആദ്യം കുറച്ച് ആ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് അത് സൂക്ഷിക്കണം.
ഉം.
ഒന്ന് സൂക്ഷിച്ച് വെള്ളത്തിൻ്റെ ഒരു ഫ്ലോ.
ഉം ഉം ഉം. ഉം.
ഇപ്പോൾ വലിയ പാത്രമാണെങ്കിൽ നമുക്ക് അതും വേണ്ട, നമ്മൾ കുറച്ചുകൂടെ സ്പീഡിന് ഒഴിക്കാം.
ഉം. ഉം ഉം ഉം.
ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ വെച്ച്, അപ്പോൾ ഇത് വെള്ളം ഒന്ന് തോന്നി കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ കുനിച്ച് വെച്ചാൽ പെട്ടെന്ന് വെള്ളം തോരും.
ഓക്കെ. ഉം. ഉം ഉം. ഓക്കെ. ഇതാണ് നമ്മുടെ ആ, എന്താ അരി ഊറ്റാൻ വേണ്ടിയിട്ട് ചേട്ടൻ അടുക്കള ചെയ്യുന്ന സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും ചേച്ചിക്ക് ഇവിടെ എന്തായാലും ഭയങ്കര ഉപകാരമായിരിക്കില്ല അല്ലേ?
തീർച്ചയായിട്ടും ചേച്ചിക്ക് നല്ല ആർക്ക് ചെയ്താലും ഇത് ഇത് ഉപകാരം.
തീർച്ചയായിട്ടും ചേച്ചിക്ക് നല്ല ആർക്ക് ഉപകാരമല്ലേ?
ഇപ്പം നമ്മുടെ എല്ലാം പിന്നെ വാർത്ത വീടുകളൊക്കെ ആകുമ്പോൾ നമുക്ക് ഭിത്തിയിൽ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പം ഇതിന് വലിയ ചിലവൊന്നുമില്ല. നമുക്ക് അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ നമുക്കൊരു കമ്പി ഇങ്ങനെ വളച്ച് നമുക്കൊരു ഒരു ഒരു ബേസ് പ്ലേറ്റും അടിച്ച് നമുക്ക് നാല് നാല് ബോൾട്ട് ആങ്കർ ബോൾട്ടും കൂടെ അടിച്ചാൽ നമുക്കിത് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇതിപ്പോൾ ഇച്ചിരി പണി അറിയാൻ നമുക്കൊരു ആളോട് ചിലരോട് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നില്ല.
ഓക്കെ
ഇത് ഞാൻ വേറൊരു ഐഡിയക്ക് ഇതാണ് ഇങ്ങനെ എക്സ്ട്രാ ചെയ്തത്.
ഓക്കെ
അപ്പോൾ ഇത് ഒരു വേറൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് വേണമെന്നില്ല, ഇത് ഇത്രയും മതി. ഇതിങ്ങനെ റിങ്ങാക്കി എടുക്കാം.
ഓക്കെ ഓക്കെ.
ഈ റിങ് മതി, ഒരു റിങ് മതി, ഇത് വേണമെന്നില്ല.
ഇല്ല. ഓക്കെ
നമുക്കൊരൊറ്റ റിങ് എടുക്കാം. അപ്പോൾ ഇതിനെ ഒരു സപ്പോർട്ട് ഈ ഭിത്തിയിലേക്ക് ഈ ഒരു നാല് നാലിൻ്റെ ഒരു ബേസ് പ്ലേറ്റിൽ അത് ഇപ്പോൾ ഹോളുള്ളതാണ്. അപ്പോൾ നമുക്ക് നാല് ഹോളിട്ട് നാല് ആങ്കർ ബോൾട്ട് അടിച്ച് ഫിറ്റ് ചെയ്താൽ മതി.
ഓക്കെ സെറ്റായത്.
നമുക്ക് ചെറിയ പണി അറിയാവുന്നവർക്ക് ചെയ്ത് വെക്കാവുന്ന കാര്യമുള്ളൂ.
ഓക്കെ, ശരി, ഓക്കെ.